അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയ നാല് കലിമകളുണ്ട്, നാല് വചനങ്ങൾ. ഒരു വിശ്വാസിക്ക് ലഭിച്ച അമൂല്യ മുത്തുകളാണവ. ഇവ പതിവാക്കുന്നവന്, ആശയമറിഞ്ഞ് ഉച്ചരിക്കുന്നവന് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ അനവധിയാണ്. അനവധി പ്രത്യേകതകളും മഹത്വവുമുള്ളവയാണ് ഈ നാല് വചനങ്ങൾ. അവ സുബ്ഹാനല്ലാഹ്, വൽഹംദുലില്ലാ, വലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്നിവയാണ്. ഇവയുടെ അർത്ഥം നമുക്കെല്ലാം അറിയുന്നതാണല്ലോ. ഇവിടെ പതിനാല് മഹത്വങ്ങളെക്കുറിച്ച് ഈ നാല് വചനങ്ങൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി എടുത്തു പറഞ്ഞ പതിനാല് മഹത്വങ്ങൾ ചുരുങ്ങിയ രൂപത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതിലൊന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവയെക്കുറിച്ച് പറഞ്ഞത് അഹബ്ബുൽ കലാമി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനങ്ങളെന്നാണ്. സഹീഹ് മുസ്ലിമിൽ നമുക്കിത് കാണാം. മറ്റൊന്ന് അഫ്ദലുൽ കലാം, വചനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ. ഇമാം അഹ്മദ് ഈ ഹദീസ് നൽകിയിട്ടുണ്ട്. അത്യബുൽ കലാം, വചനങ്ങളിൽ ഏറ്റവും പരിശുദ്ധമായത് എന്നർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവയെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരിക്കൽ പറഞ്ഞത് ഖൈറുൽ കലാമി അർബഉൻ, വചനങ്ങളിൽ ഏറ്റവും ഖൈറായവ നാലെണ്ണമാണ് എന്നതാണ്. ഇനി അഞ്ചാമത്തെ ഒരു പ്രത്യേകത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇന്നല്ലാഹ അസ്തഫാ മിനൽ കലാമി അർബഅൻ, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വതആല വചനങ്ങളിൽ നാലെണ്ണമാണ് പ്രത്യേകം തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇമാം അഹ്മദും ഇമാം നസായിയും ഈ ഹദീസ് നൽകുന്നുണ്ട്. ആറാമത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് അൻ അഖൂല അഹബ്ബു ഇലയ്യ, ഇവ പറയുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ഈ നാല് വചനങ്ങൾ പറയുന്നത്, ഇതുച്ചരിക്കുന്നത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നവയാണ് എന്ന്. ഏഴാമത്തൊരു പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി ഖുദു ജുന്നത്തക്കും മിനന്നാർ, നിങ്ങൾ നരകത്തിൽ നിന്നുള്ള നിങ്ങളുടെ പരിചയം സ്വീകരിച്ചു കൊള്ളുക. ആ പരിചയത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് ഈ നാല് വചനങ്ങളാണ്. ഇനി എട്ടാമത്തെ ഒരു പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവയെക്കുറിച്ച് പറഞ്ഞത് ഹുന്ന അൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, ഇവ ബാഖിയാത്തു സ്വാലിഹാത്തുകളാണ്, എന്നെന്നും നിലനിൽക്കുന്ന അവശേഷിക്കുന്നവയാണ്, അങ്ങനെയുള്ള സൽക്കർമ്മങ്ങളാണ് എന്നർത്ഥം. ഒൻപതാമത്തെ ഒന്ന് നാം അറിയുന്നത് ഈ വചനങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വദഖയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ധർമ്മമാണ്. ഫകുല്ലു തസ്ബീഹത്തിൻ സ്വദഖ വകുല്ലു തഹ്മീദത്തിൻ സ്വദഖ എന്ന നിലയ്ക്ക് എല്ലാ തസ്ബീഹും എല്ലാ തഹ്മീദും എല്ലാ തഹ്ലീലും എല്ലാ തക്ബീറും സ്വദഖയാണ് എന്ന് പറഞ്ഞത് നമുക്ക് കാണാം. പത്താമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് മിൻ അബ്വാബി സ്വദഖത്തി അത്തക്ബീറു വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ്, സ്വദഖയുടെ വാതിലുകളിൽപ്പെട്ടതാണ് എന്നുകൂടി പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവയെ ഓർമ്മപ്പെടുത്തി. പതിനൊന്നാമത്തെ നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതായിട്ട് അനസ് റളിയല്ലാഹു അൻഹു നമ്മെ അറിയിക്കുന്നുണ്ട്. ഒരിക്കൽ ഉണങ്ങിയ ഇലകളുള്ളൊരു മരത്തിനടുത്തുകൂടെ പോകുമ്പോൾ കൈയുള്ള വടികൊണ്ട് ആ മരത്തെ അടിച്ച് ആ ഇലകളൊക്കെ താഴെ വീഴുന്നത് കണ്ടുകൊണ്ട് അത് സൂചിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ നാല് വചനങ്ങൾ ഒരാൾ ഉച്ചരിക്കുകയാണെങ്കിൽ ലതുസാഖിതു മിൻ ദുനൂബിൽ അബ്ദി കമാ തസാഖത വറഖു ഹാദിഹിൽ ഹാദിഹി ഷജറ, ഒരു അടിമയുടെ പാപങ്ങൾ ഈ മരത്തിലെ ഇലകൾ വീഴുന്നത് പോലെ വീണു പോകുമെന്നാണ് സ്വഹീഹുൽ ജാമിയിൽ. അതേപോലെ ഇമാം തുർമുദിയുമൊക്കെ ഈ ഹദീസ് നൽകിയിട്ടുണ്ട്. ഇനി പന്ത്രണ്ടാമത്തെ പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ കഴിയുക, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഈ നാല് വചനങ്ങൾ ഒരാൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് സ്വർഗത്തിൽ അവയോരോന്നിനും ഓരോ വൃക്ഷത്തൈകൾ നട്ട് ലഭിക്കുന്നതാണ്. യുഗ്റസു ലിക്കുല്ലി വാഹിദത്തിൻ ഷജറത്തുൻ ഫിൽ ജന്ന. അങ്ങനെ സ്വർഗത്തിലൊരു പൂന്തോപ്പൊരുക്കാനാകുന്ന വചനങ്ങളാണ് ഇവ എന്ന് ചുരുക്കം. പതിമൂന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരാൾ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹു പ്രതികരിക്കും, സ്വദഖ്ത സ്വദഖ്ത, നീ സത്യം പറഞ്ഞിരിക്കുന്നു എന്ന രൂപത്തിലുള്ള പ്രതികരണമുണ്ടാകും. ഇമാം ബൈഹഖി ഈ ഹദീസ് നൽകിയിട്ടുണ്ട്. ഇനി പതിനാലാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇത് മീസാനിൽ ഏറ്റവും ഖനം തൂങ്ങുന്ന വചനങ്ങളിൽപ്പെട്ടതാണ്. മാ അസ്കലുഹുന്ന ഫിൽ മീസാനി സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ. ഈ നാല് വചനങ്ങളാണ് മീസാനിൽ ഏറ്റവും ഖനം തൂങ്ങുക എന്നത്. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളിൽ ഓരോന്നിനും പ്രത്യേകമായി മഹത്വമുണ്ടെന്നും പ്രതിഫലമുണ്ടെന്നും പറയുന്ന അനേക നബി വചനങ്ങൾ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ മറ്റ് ചില ദിക്റുകളുടെ, പ്രത്യേകിച്ചും ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് എന്ന് തുടങ്ങിയ തഹ്ലീലിൻ്റെ കൂടെ പ്രത്യേകം പറയുമ്പോൾ ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതെ, ലളിതമായ നാല് വചനങ്ങളാണ്, പതിനാല് മഹത്വങ്ങൾ മാത്രമാണ് ഇവിടെ സൂചിപ്പിച്ചത്. നിത്യജീവിതത്തിൽ ഇവ മറക്കാതിരിക്കുക, ആശയമറിഞ്ഞ് ഈ മഹത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രതിഫലങ്ങളെ ആഗ്രഹിച്ചുകൊണ്ട് പതിവാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.